ആ ഇപ്പോൾ കേട്ട ചില ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കർമ്മം എന്നൊക്കെ പറയുന്നത് വ്യക്തിപരം എന്നുള്ള അർത്ഥത്തിലേക്കാണ് പൊതുവെ വ- വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബുദ്ധൻ്റെ നമ്മൾ ചില കാര്യങ്ങൾ, ഉദാഹരണമായിട്ട് ഫലവും കാരണവും, അതും കർമ്മവുമായി ബന്ധപ്പെട്ടാണല്ലോ കാരണവും അതിൻ്റെ ഫലവും. അതിന് രാഹുൽ സംകൃത്യായൻ എന്നൊക്കെ പറയുന്ന റൈറ്റേഴ്സ് കൊടുത്തിട്ടുള്ള ആ, ചില നിരീക്ഷണങ്ങളുണ്ട്. അതിൽ ബൃഹത്തായ കാരണവും ബൃഹത്തായ അതിൻ്റെ ഫലവുമായിട്ടാണ് നമ്മുടെ പ്രകൃതി അവസ്ഥകൾ വരുന്നത്. ഈ ചരിത്രത്തിൽ ഈ കാര്യകാരണ തിയറി തന്നെ ഉണ്ടാക്കുന്നത് ബുദ്ധനിലൂടെയാണെന്നാണ് പറയപ്പെടുന്നത്, ഇത് സിദ്ധാന്തം എന്നുള്ള നിലയ്ക്കൊക്കെ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഈ സോഷ്യൽ കർമ്മ, ഒരു സംഭവം നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കുറേ പേര് സഞ്ചരിക്കുന്ന വിമാനം തകർന്നു പോകുന്നു, ഒരു പെരുമൺ ദുരന്തം ഉണ്ടാകുന്നു, കുറേ പേര് അതിനകത്ത് കൂടുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ സംസാരിക്കാനായിട്ട് കുറേ പേര് വരുന്നു, പിന്നെ കൊഴിഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ വേണ്ട ഒരു കുറേ പാശ്ചാത്യ രാ- രാജ്യങ്ങൾ കോളനിവൽക്കരിക്കാനായിട്ട് കിഴക്കൻ പ്രദേശത്തേക്ക് വരുന്നു, ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളൊക്കെ പിടിച്ചടക്കി അവരെല്ലാം ചെറിയ ദേശരാഷ്ട്രമായിട്ട് വരുന്നു. അവരെല്ലാം വിട്ടുപോകുമ്പോൾ കുറേ രാഷ്ട്രങ്ങളൊക്കെ വിഭജിക്കുന്നു. അവർ തമ്മിൽ വർഗീയമായിട്ടും ജാതീയമായിട്ടൊക്കെ ഏഹ്, ഒരുപാട് ഏഹ്, ലഹളകളുണ്ടാകുന്നു, രക്തച്ചൊരിച്ചിലുണ്ടാകുന്നു. അപ്പോൾ നോക്കുക, ഈ കാരണം വ്യക്തിപരമൊന്നുമല്ല അവിടെ, അതിനകത്ത് എത്രയോ നിരപരാധികൾ, ഇതൊന്നും ഇഷ്ടപ്പെടാത്ത അഭയാർത്ഥികൾ, കുറേ പേരെ അമേരിക്ക ഈയിടെ തിരിച്ചയച്ചു. അവർ വാസ്തവത്തിൽ ജീവിക്കാൻ വേണ്ടി പോയവരാണ്. പക്ഷെ ചില നിയമങ്ങൾ, ചില വ്യക്തിയുടെ താല്പര്യങ്ങൾ, ചില ഐഡൻറ്റിറ്റി പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇതെല്ലാം യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ കാരണമാണെന്നില്ല. പക്ഷേ ഒരു പ്രത്യേക സുപ്രഭാതത്തിലൊരു നോട്ട് നിരോധനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എത്രയോ പേർക്കാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുണ്ട് സോഷ്യൽ കർമ്മയിലെ ആളുകൾ, വ്യക്തികൾ പെടുന്നത്. ഒന്ന് ഈ പറഞ്ഞ പോലെ കൊറോണ പോലുള്ള പ്രകൃതി സംഭവങ്ങൾ, രണ്ട് ഒരു ഒരു വലിയ ടെറിട്ടറിയെ വിഭജിക്കുമ്പോഴുള്ള സ- സാധാരണക്കാരുടെ അഭയാർത്ഥി പ്രവാഹവും അവരുടെ ജീവിത നഷ്ടവും. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കർമ്മ തിയറിയിൽ കൊണ്ടുവരുന്നത്? എൻ്റെ പേഴ്സണൽ സ്റ്റോറിയും കൂടി പറയാം. എൻ്റെ പേഴ്സണൽ സ്റ്റോറിയിൽ ഞാനൊരു കഥ മെനഞ്ഞിട്ട് അതിലൊരു കഥാപാത്രമാവാൻ ഒന്നൊരു ഒരു പ്രോസസ്സുണ്ട് ആളുകൾക്ക്. അത് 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 ഞാൻ നിർത്തിക്കളഞ്ഞു. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒ- ഒന്നും ഞാൻ കഥയായിട്ട് എടുക്കാറില്ല. It is a it is a happening, അത് that's all. അത് കഴിഞ്ഞ് അതവിടെ തീർന്നു എന്നുള്ള അർത്ഥത്തിലാണ്. അത് അതിലേ അതിലേ മൂവ് ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പ്രോസസ്സിനെ പറ്റിയുള്ളൊരു കഥപ്പെടൽ അതിൻ്റെ സ്റ്റോറിയുടെ ഭാഗമാണ് ഞാൻ, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഉള്ള ഒരു മെനയലുണ്ട് സ്റ്റോറിയുടെ ഭാഗം. അപ്പോൾ അതിന് കഥപ്പെടൽ എന്ന് പറയുന്നൊരു പെടലുണ്ട്. അത് അതിന് ഞാൻ റിജക്റ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ ആ നിലയ്ക്ക് എനിക്കൊരു freedom, freedom from the structure എന്നുള്ള അർത്ഥത്തിൽ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ social karma, is it really connected with personal karma or something else? സാറിൻ്റെ അതാണ് ഞാനിവിടെ വയ്ക്കുന്ന ചോദ്യം.
ഈ ഇത് തിയോസഫിക്കാർക്ക് പൊതുവെ തോന്നാവുന്ന ഒരു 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 കാര്യമാണ് സാറിപ്പോൾ ചോദിച്ചിരിക്കുന്നത്. തിയോസഫികളെ കുറച്ച് യാത്ര ചെയ്തിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ Group Karma, social karma, individual karma എന്നൊക്കെ പറയുന്ന കർമ്മത്തിനെ സംബന്ധിക്കുന്ന വകതിരിവുകൾ, വേർതിരിവുകളൊക്കെ ഉണ്ടാ ഉണ്ടാക്കി സൂക്ഷിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തിപരമായ കർമ്മങ്ങൾ മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. ഒരു വ്യക്തി കർമ്മങ്ങൾ ചെയ്യുന്നു, ആ കർമ്മങ്ങളുടെ ഫലം ഇതുപോലെ സമാനമായിട്ട് എത്രയോ വ്യക്തികൾ ഉണ്ടാകുന്നു. അപ്പോൾ അത്തരം വ്യക്തികൾ സംഘ സംഘടിതമായിട്ട് അവരുടെ അനുഭവങ്ങളിലേക്ക് ഒരുമിച്ച് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ശബരിമല യാത്രയ്ക്ക് പോകണം എന്നുള്ള ആഗ്രഹമുള്ളവരെല്ലാം കൂടി ഓരോരുത്തരായിട്ട് ശബരിമലയിൽ ആകാശത്ത് നിന്ന് താഴേക്ക് വീഴുകയല്ല. എല്ലാവരും കൂടി ചേർന്ന് ഒരു അഞ്ചാറ് പേര് ചേർന്ന് ഇവിടുന്ന് പോവും, അഞ്ചാറ് പേര് അവിടെ നിന്ന് പോവും, മറ്റിടത്തു നിന്ന് പോവും, മറിച്ചിടത്തു നിന്ന് പോവും, അവിടെ ചെന്ന് ഒരുമിച്ച് തന്നെ യാത്ര ചെയ്യും എന്ന് പറഞ്ഞ പോലെ ഒരു അനുഭവത്തിലേക്ക് പോകുന്നത് അവരൊരുമിച്ചായി തീരുന്നതാണ്. ഇപ്പം സാറ് പറഞ്ഞ സാറ് പരാമർശിച്ച ദുരന്തങ്ങൾ, ഒരുപക്ഷെ ദുരന്തങ്ങൾ ദുരന്തങ്ങൾ വരുമ്പോഴാണ് സാറ് പറഞ്ഞല്ലോ നിരപരാധികളായിരിക്കുന്ന എന്നൊരു വാക്കുപയോഗിച്ചു. ഇവർ അപരാധം ചെയ്തിട്ടില്ല എന്ന് ആര് കണ്ടു? എങ്ങനെ പറയാൻ പറ്റും അവർ നിരപരാധികളാണെന്ന്? ഞാനിപ്പം വളരെ സോബറായൊരു മനുഷ്യനായിട്ടും സംസാരിക്കുന്ന ഈ പറഞ്ഞ പോലെ നല്ല നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ചെയ്യുന്ന വളരെ സൗമ്യനായൊരു വ്യക്തിയായിട്ടും ഇരിക്കുന്നത് കൊണ്ട് എൻ്റെ പ്രകൃതി ഇതായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാനൊക്കില്ല. ഞാൻ എന്തെല്ലാം കൊലപാതകവും എന്തെല്ലാം അപകടങ്ങളും എന്തെല്ലാം സാമൂഹ്യ വിരുദ്ധമായിരുന്ന കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിരിക്കാം, തീർച്ചയായിട്ടും ചെയ്തിരിക്കാം. അവയിലൂടെയുള്ള പാഠം കൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ അടങ്ങുന്നത്, അഥവാ ഇപ്പോൾ കൊലപാതകത്തിന് പോകാതിരിക്കുന്നത്. ഒളിഞ്ഞൊരു കൊലപാതകി കിടപ്പുണ്ടായിരിക്കും, അറിയാക്കില്ല, അത് പുറത്തു കൊണ്ടുവരാതിരിക്കട്ടെ, അത് വേറെ കാര്യം. അപ്പോൾ ഇത് എന്നിൽ കാണുന്ന പെട്ടെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, പക്ഷേ ഇതൊക്കെ ഞാൻ എൻ്റെ പുറകിലുണ്ടായിരുന്നു. ഒരു മോഷ്ടാവുണ്ടായിരുന്നിരിക്കും, സാൻമാർഗിയായിരിക്കുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നിരിക്കും. അപ്പം ഞാനിപ്പോൾ എനിക്ക് എനിക്ക് ഉദാഹരണത്തിന് കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. എന്തുകൊണ്ടായിരിക്കും കാഴ്ചക്കുറവ് വരുന്നത്? എൻ്റെ തന്നെ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ എൻ്റെ കണ്ണ് കാഴ്ച കുറവ്? അല്ല. എനിക്ക് രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗത്തിന് കാരണം എന്തായിരിക്കും? ഇപ്പോഴുള്ള കാര്യങ്ങളായിരിക്കണം എന്നേ നിർബന്ധമില്ല. വളരെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയും വളരെ ചിട്ടയോടുകൂടിയ ഭക്ഷണമൊക്കെ കഴിക്കുകയും രാത്രിയാവുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ആപ്പിള് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് മര്യാദയ്ക്ക് അത് കഴിക്കുകയൊക്കെ ചെയ്യുന്ന എത്രയോ പേര് അവസാനം ക്യാൻസർ ബാധിച്ച് കിടക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരു വളരെ ഒരു മാന്യനായൊരു വ്യക്തി, അദ്ദേഹം ശരീരം സൂക്ഷിച്ച പോലെ ആരും സൂക്ഷിച്ചിട്ടില്ല.
കൃത്യമായിട്ട് ഇത്ര പൗണ്ട് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നതാണ്. അവസാനം അദ്ദേഹത്തിൻ്റെ ശരീരത്തെ ബാധിക്കാത്ത രോഗങ്ങളൊന്നും തന്നെ ബാക്കിയില്ലായിരുന്നു. കർമ്മമാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം സാറ് പറഞ്ഞ സംഘടിതമായിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് അവരവരുടെ അനുഭവത്തിൻ്റെ പങ്ക് വഹിക്കാൻ വേണ്ടി തന്നെയാണ്. അവരെ തിരഞ്ഞെടുത്ത് അവരതിനകത്തേക്ക് വന്ന് ചാടും. അവരൊത്തുചേരുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അതിൻ്റെ പുറകിലുള്ള കാരണങ്ങൾ നമ്മൾ കാണുന്നില്ല. അപ്പം നമുക്ക് തോന്നുന്നു ഇതെല്ലാം വലിയ കഷ്ടമാണ്, ദൈവത്തിന് കണ്ണില്ല എന്ന് പറഞ്ഞ്. ദൈവത്തിന് കണ്ണോ കാതോ ഉണ്ടോ, ദൈവം തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം രണ്ടാമതേ ആലോചിക്കാൻ പറ്റുള്ളൂ. കർമ്മമുണ്ടോ? അത് ദൈവത്തിനെക്കുറിച്ച് തന്നെ ഈ യമധർമ്മൻ പറയുന്നത് കർമ്മമാണ് ദൈവം എന്നാണ്. കർമ്മമാണ് ദൈവം, ഒരാളുടെ കർമ്മം. ആ കർമ്മത്തിനനുസരിച്ച് ദൈവാധീനം ഉണ്ടാകുന്നു, അതനുസരിച്ച് അനുഭവങ്ങളുണ്ടാകുന്നു. ഞാനിപ്പോൾ ഒരു ഫല ഒരു ഫലപ്രാപ്തി ആഗ്ര ആകർഷ പിന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള കർമ്മങ്ങൾ ഞാൻ ചെയ്തേ മതിയാവൂ. അതിനുവേണ്ടി എല്ലാ ഇപ്പോൾ ഒരു കുറേ പേരെ ഇവിടെ വിളിച്ചു കൂട്ടണം എന്നുണ്ടെങ്കിൽ അതിന് കുറേ പേരെ വിളിച്ചറിയിക്കണം. ആ കർമ്മങ്ങൾ അവിടെ ചെയ്തേക്കുള്ളൂ. ഞാനവിടെ എൻ്റെ നാട്ടിൽ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ഇങ്ങനൊരു സംഘ സംഗമം ഉണ്ടാവട്ടെ എന്ന് ഞാൻ സങ്കല്പിച്ചാലും ഉണ്ടാവില്ല. അവിടെ നിന്ന് മെനക്കെട്ട് ഇതുവരെ വരികയും അല്ലെ വരുന്നുണ്ടെന്ന് അറിയിക്കുകയും അങ്ങനെ ഇവിടെ കൂടിച്ചേരലുണ്ടാവുകയും ചെയ്യുന്നത് അതിൻ്റെ ഫലമാണ്. അപ്പോൾ ഈ അനുഭവത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി കുറേ പേര് ഒരുമിച്ച് വരുന്നു. അപ്പോൾ അവരവരുടെ ഇൻഡിവിജ്വലായിട്ടുള്ള താല്പര്യങ്ങൾ അതിനകത്തുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും പ്രേരിപ്പിച്ച് സാർ വന്നേ ഒക്കുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതും ഉണ്ടാവാം, ആ പ്രേരണ ഉണ്ടായിരിക്കാം. പക്ഷെ അവിടെ എല്ലാം കർമ്മങ്ങളുണ്ട്. ആ ഇൻഡിവിജ്വൽ കർമ്മങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഒരേ തരത്തിലുള്ള കർമ്മഫലം, ഒരേ ഫലമാണോ ഈ ഭാഷണങ്ങൾ കേൾക്കുന്നതുകൊണ്ടുണ്ടാകുന്നത്? അല്ല, വ്യത്യസ്തമായിട്ടാണ് കേൾക്കുന്നത്. ചിലർക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങൾ, ചിലർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, ചിലർക്ക് ചില ചോദ്യങ്ങൾ തന്നെ അരോചകമായിട്ട് തോന്നുന്നു, ചിലർക്ക് എല്ലാ ചോദ്യങ്ങളും വളരെ സ്വാഗതാർഹമായിട്ട് തോന്നുന്നു. ഇങ്ങനെയുള്ള പല രുചികളല്ലേ ഇവിടെ ഉള്ളത്. ചിലർക്ക് ആ ഒരു കൂട്ടായ്മയിലിരിക്കുന്നത് കൊണ്ടുള്ള മാനസികമായ സുഖം അത് മാത്രമേ അവർ പ്രതീക്ഷിക്കുന്നു, അങ്ങനെയുള്ളവരുണ്ട്. ഇതൊന്നുമില്ലാതെ വൈകുന്നേരം എനിക്ക് വേറെ ഒരു പരിപാടിയില്ല, അതുകൊണ്ട് ഞാൻ ഈ ലോട്ടസ് വരെ പോയിട്ട് വരാം എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതെല്ലാം തന്നെ അവരവരുടെ ഇൻഡിവിജ്വൽ തീരുമാനമാണ്. സാർ ഈ കൂട്ടായ്മ മാത്രം കാണുമ്പോൾ ഇതൊരു ഗ്രൂപ്പ് കർമ്മയാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അല്ല, each and every part of this assembly has their own individual karma, and this unity or this assembly is part of, is the result of that karma.
ഞാൻ വരുന്നു, മറ്റുള്ളവർ വരുന്നു, എല്ലാം അവരവരുടെ കർമ്മങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് പൊ ഒരുമിച്ച് നോക്കുമ്പോൾ സാർ ഇതെല്ലാം കൂടെ ഒരുമിച്ചൊരു അസംബ്ലി ആയിട്ട് കാണുന്നു. ആ അസംബ്ലി എന്ന് പറയുന്ന യൂണിറ്റിനെ മാത്രം സാർ കാണുമ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് കർമ്മയാണ് തെറ്റിദ്ധരിക്കുക. അവിടെയാണ് തിയോസഫിയായിട്ട് ചേരാൻ പറ്റാതിരിക്കുന്ന ചില മേഖലകൾ. ഒരു കോഴി ഫാമിലുള്ള കോഴികൾ എന്ന് പറയുന്നവർക്ക് ഒരു ഗ്രൂപ്പ് കർമ്മയാണെന്ന് അവർ ധരിക്കുന്നത്. കോഴിയിൽ നിന്ന് പുറകോട്ട് പോയി ഒരു കല്ലിന് പോലും അതിൻ്റേതായ കാർമിക് കോൺസിക്വൻസസും കോസസും ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ കോഴിക്ക് കൂട്ടിക്കിടക്കുന്ന എല്ലാ കോഴിയും കൂടെ ഒരു കർമ്മമാണെന്ന് പറയാനൊക്കുമോ? ഒരിക്കലും പറയാനൊക്കില്ല. അപ്പം മാഡം ബ്ലാവസ്കി വീണ്ടും ജനിച്ച് ഇതും കൂടെ മനസ്സിലാക്കി അടുത്ത പുസ്തകം കൂടെ എഴുതി വെച്ചിട്ടേ പോവുള്ളൂ. തീർച്ചയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയാണ്. അവർ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ഏത് അവർ തന്നെ ഇത് വ്യാഖ്യാനിച്ച് മാറ്റിക്കൊണ്ടിരിക്കും, ഇതിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. So when she takes birth next, she will be against her own books. സ്വന്തം ബുക്കുകളെക്കുറിച്ച് തന്നെ വിമർശിച്ച് എഴുതേണ്ടി വരും. കാരണം വെച്ചാൽ അത് ഒരു മേക്ക് ഷിഫ്റ്റ് റെവലേഷനാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്. ആ വെറൈറ്റി അതിനകത്ത് പ്രധാനമാണ്. വെറൈറ്റി ഇല്ല, അതിനകത്ത് യൂണിഫോമിറ്റിയാണുള്ളത്. ആ യൂണിഫോമിറ്റി ഉള്ളത് കൊണ്ട് ഒരു മനസ്സിൻ്റെ ഏകതാനത ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതിനെയാണ് അവർ ഒരുപക്ഷെ ഗ്രൂപ്പ് കർമ്മ എന്ന് ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരിക്കലും യൂണിഫോമായിട്ട് ഒരേപോലത്തെ ആൾക്കാരെ അല്ല സൃഷ്ടിക്കുന്നത്. ഒരു പൂന്തോട്ടത്തിൽ പലതരത്തിലുള്ള പുഷ്പങ്ങളും ഭംഗിയുള്ള ഇലകളും നിറഞ്ഞ സസ്യങ്ങളാണ്, അല്ലാതെ ഒരു പ്ലാന്റേഷൻ അല്ല ഒരു ഗാർഡൻ. ഒരു പ്ലാന്റേഷൻ, ഒരു റോസ് റോസ് പ്ലാന്റേഷൻ ആണെങ്കിൽ റോസ് മാത്രമേ കാണുള്ളൂ. അവിടെ തന്നെ വേർതിരിച്ച് ഇന്ന ഇന്ന റോസാപ്പൂക്കൾ ഒരു പ്രത്യേക പ്രത്യേക വിഭാഗങ്ങളിലായിട്ട് വെച്ചേക്കും. അതൊരു പ്ലാന്റേഷനാണ്, ഗാർഡനല്ല. അതിനൊരു സ്പോണ്ടേനിറ്റി ഇല്ല, ഒരു ലേബേർഡ് കൃത്രിമത്വം അതിനകത്തുണ്ട്. അപ്പോൾ ആ കൃത്രിമത്വം ഉള്ളതാണ് ഒരു സ്ഥലത്ത് ഒരേ രീതിയിലുള്ള മനുഷ്യരോ ജീവികളോ ഒക്കെ ജീവിപ്പിക്കുന്നത്. പ്ലാന്റേഷന് തുല്യമാണ് ഒരു കോഴിക്കൂട്ടിലെ കോഴികൾ, മനസ്സിലാക്കണം. അവിടെ ഒരു ഏകതാനത, ഒരു മനസ്സിനുണ്ടാകുന്ന അവരുടെ ഫാ ഒരു ഫാക്കൽറ്റി ഏകദേശം ഒരുപോലെ ഇരിക്കുന്നു എന്നുള്ളതാണ് മാഡം ഗ്രൂപ്പ് കർമ്മ എന്ന് വിളിക്കാൻ കാരണമെന്നാണ് ഞാനതിനെ വ്യാഖ്യാനിക്കുന്നത്. അതായിരിക്കാനാണ് വഴി. ഒരു യൂണിഫോമിറ്റി ഉണ്ട് തീർച്ചയായിട്ടും. ആ യൂണിഫോമിറ്റി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വെറൈറ്റി ഇല്ലായ്മ. ഒരേപോലെ എല്ലാ പശുക്കളും ഒരുപോലെ അങ്ങ് പൊക്കോളും, എല്ലാവരും പറയാ പൊക്കോളും എന്ന് പറയുന്ന ഒരു ഏകതാനത അവിടെ ഉണ്ടാകും, യൂണിഫോമിറ്റിയുണ്ട്. നമുക്കിത് എളുപ്പമാണ്. നമുക്ക് വിധേയത്വം ഉണ്ടാക്കാൻ സാറ് പറയുന്ന വാക്കുകളാണ് അതീശത്വവും വിധേയത്വവും. ആ അതീശത്വം ഉപയോഗിക്കാൻ യൂണിഫോമിറ്റി വളരെ പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് സ്കൂളുകളിൽ നമ്മൾ യൂണിഫോം ഉണ്ടാക്കുന്നത്. വരട്ടാൻ എളുപ്പമാണ്. ആ വളരെ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. നമുക്കൊരു യൂണിഫോം ഇടുമ്പോൾ തന്നെ അതിനകത്തൊരു ഡിസിപ്ലിനകത്ത് നമ്മൾ കയറുന്നു.
എവിടെ വേണം യൂണിഫോമുകൾ തന്നെ. നായ്ക്കൾക്ക് യൂണിഫോം ഇടുന്നവരെ ഇഷ്ടമല്ലെന്ന് പണ്ട് പറയാറുണ്ട്. പോസ്റ്റ്മാനെ കണ്ടാൽ ദേഷ്യം വരും, പോലീസുകാരനെ കണ്ടാൽ ദേഷ്യം വരും. എങ്ങനെ കോക്കി വേഷങ്ങൾക്ക് ഇരിക്കണ കണ്ടാലും നായ്ക്ക് കുരയ്ക്കാൻ തോന്നും ദേഷ്യം വന്നിട്ട്. അതിന് ഇഷ്ടമേ അല്ല. പ്രകൃതി സഹജമായിട്ട് യൂണിഫോമുകളില്ല, വെറൈറ്റി മാത്രമേ ഉള്ളൂ. നമ്മളതിനെ പതുക്കെ യൂണിഫോമാക്കി എടു എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ രണ്ട് മക്കളുണ്ടെങ്കിൽ ആ രണ്ട് മക്കളും തമ്മിൽ എന്തെങ്കിലും യൂണിഫോമിറ്റി ഉണ്ടോ? ഉണ്ടോ? ഒരു യൂണിഫോമിറ്റി ഇല്ല. ഏതെങ്കിലും നൂറ് മക്കൾ കൗരവന്മാരുണ്ടായിരുന്നപ്പോൾ ഈ നൂറ് പേര് ഒരുപോലെയാണ്. അപ്പോൾ ഇതെല്ലാം പ്രകൃതിയുടെ അടിസ്ഥാനപരമായ ധർമ്മമാണ്. അത് ഒരു യൂണിഫോമിറ്റിയിലേക്ക് കടക്കുമ്പോൾ മാനസികമായ ഏകത വരുന്നുണ്ട്, ഒരേ രീതി യൂണിഫോമിറ്റി വരുന്നുണ്ട് എന്നുള്ളതുകൊണ്ടായിരിക്കണം അത്തരം ഡോക്ട്രിൻസ് ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കറക്റ്റായിട്ട് അവിടെ ഒരുപക്ഷെ റെപ്രസെൻ്റ് ചെയ്തിട്ടില്ല. അതൊരു ഗ്രൂപ്പ് കർമ്മയായിട്ട് വിചാരിക്കും. അതിൽ നിന്നായിരിക്കണം സാറിന് ഈ പറഞ്ഞ പോലെ സാമൂഹ്യമായിരിക്കുന്ന ഒരു സോഷ്യൽ കർമ്മ എന്ന് പറയുന്നത്. സോഷ്യൽ കർമ്മ എന്ന് പറയുന്നത് ഒരു സൊസൈറ്റി അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു പിന്നെ വരേണ്യവർഗം ഒരു കാലത്തുണ്ടായിരുന്നു, അവർ നമ്മളെ അടിച്ചമർത്തിക്കൊണ്ടിരുന്നെങ്കിൽ നമ്മളിപ്പോൾ അവരെ തിരിച്ച് അടിച്ചമർത്തുന്നു, അത്രയേ ഉള്ളൂ. ബുദ്ധന്മാരെ ഉപദ്രവിച്ച് ഓട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഓട്ടിച്ച് അടുത്ത വംശം വർഗം കയറി വരുന്നു. അപ്പോൾ ആരാണോ ഇര തേടുന്നത് അവരെ ഇരയാക്കാൻ അടുത്ത ഒരു പ്രൊഡേറ്റർ പുറകെ വരുന്നു എന്ന് പറയുന്നത് ചാക്രികമായിരിക്കുന്ന ഒരു ഇതിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ ഒരു ഗ്രൂപ്പ് കർമ്മയാണെന്ന് വ്യാഖ്യാനിക്കാം. പക്ഷേ അതിനകത്ത് ഇൻഡിവിജ്വൽ കർമ്മയുണ്ട്. ഇൻഡിവിജ്വൽ കർമ്മ, വ്യക്തിഗതമായിരിക്കുന്ന കർമ്മമാണ് ഈ കൂട്ട ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.